എസ്തർ ഒൻപതാം അധ്യായം. യഹൂദരുടെ പ്രതികാരം. പന്ത്രണ്ടാം മാസമായ ആദാർ പതിമൂന്നാം മാസം രാജാവിൻ്റെ കൽപ്പനയും വിളംബരവും നിർവഹിക്കേണ്ട ആ ദിവസം, യഹൂദരെ കീഴടക്കാൻ അവരുടെ ശത്രുക്കൾ പ്രതീക്ഷിച്ചിരുന്ന ആ ദിവസം യഹൂദർ തങ്ങളുടെ ശത്രുക്കളുടെ മേൽ വിജയം നേടുന്ന ദിവസമായി മാറി. അഹശ്വേരോശിൻ്റെ എല്ലാ പ്രവിശ്യകളിലും തങ്ങളുടെ നഗരങ്ങളിൽ യഹൂദർ തങ്ങളുടെ നാശം ആഗ്രഹിച്ചിരുന്നവരെ വധിക്കുവാൻ ഒരുമിച്ചുകൂടി. ആർക്കും അവർക്കെതിരെ നിലകൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അവരെക്കുറിച്ചുള്ള ഭയം അത്ര കൊണ്ട് എല്ലാ ജനതകളുടെയും ബോധിച്ച് ബാധിച്ചിരുന്നു. ആ പ്രവിശ്യകളിലെ എല്ലാ പ്രഭുക്കന്മാർക്കും ദേശാധിപതികളും നാടുവാഴികളും രാജ്യസേവകന്മാരും യഹൂദരെ സഹായിച്ചു. കാരണം അവർ മൊർദെഖായിയെ ഭയന്നു. മൊർദെഖായി രാജാവിൻ്റെ ഭവനത്തിൻ്റെ ഉന്നതനായിരുന്നു. അവൻ്റെ കീർത്തി സകല പ്രവിശ്യകളിലും വ്യാപിച്ചു. അങ്ങനെ മൊർദെഖായി കൂടുതൽ കൂടുതൽ ശക്തനായി തീർന്നു. യഹൂദർ തങ്ങളുടെ സകല ശത്രുക്കളെയും വാളിനിരയാക്കി നശിപ്പിച്ചു. തങ്ങളെ വെറുത്തിരുന്നവരോട് ഇഷ്ടമില്ല മുള്ളവരെയും അവർ ചെയ്തു. തലസ്ഥാനമായ സീസായി മാത്രം യഹൂദർ അഞ്ഞൂറ് പേരെ വധിച്ചു. പാർഷാൻനാഥ, ദൽഫാർ, അസ്ത, പേർത്ത, അദാലിയ, അരീത, പെർമാദിയ, പെർദായി, അരായി, വൈസ എന്നിങ്ങനെ ഹമ്മോദായുടെ മകനും യഹൂദരുടെ ശത്രുവുമായ ഹാമാൻ്റെ പത്ത് പുത്രന്മാരെയും അവർ വധിച്ചു. എന്നാൽ അവർ കവർച്ച നടത്തിയില്ല. രാജ്യാസ്ഥാനമായ സൂസായിൽ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ അന്ന് തന്നെ രാജാവിനെ അറിയിച്ചു. രാജാവ് എസ്തർ രാജ്ഞിയോട് പറഞ്ഞു, തലസ്ഥാനമായ സൂസായിൽ യഹൂദർ അഞ്ഞൂറ് പേരെയും കൂടാതെ ഹാമാൻ്റെ പത്ത് പുത്രന്മാരെയും കൊന്നിട്ടുണ്ട്. അപ്പോൾ രാജാവിൻ്റെ മറ്റു പ്രവിശ്യകളിൽ അവർ എന്തു ചെയ്തിരിക്കുകയില്ല. ഇനി നിൻ്റെ അപേക്ഷ എന്താണ്? അത് നിനക്ക് ഞാൻ സാധിച്ചു തരാം. നിൻ്റെ അടുത്ത ആവശ്യമെന്ത്? അത് നിവർത്തിച്ചു തരാം. എസ്തർ പറഞ്ഞു, രാജാവിന് ഇഷ്ടമെങ്കിൽ ഇന്നത്തെ വിളംബരമനുസരിച്ച് നാളെയും പ്രവർത്തിക്കാൻ സൂസായിലെ യഹൂദരെ അനുവദിച്ചാലും ഹാമാൻ്റെ പത്ത് പുത്രന്മാരെയും കഴിവിലേറ്റട്ടെ കഴിവിലേറ്റട്ടെ. അങ്ങനെ ചെയ്യുന്നതിന് രാജാവ് വിളംബരം നൽകി. സൂസായിൽ ഒരു വിളംബരം പുറപ്പെടുവിക്കുകയും ഹാമാൻ്റെ പത്ത് പുത്രന്മാരെയും തൂക്കിലിടുകയും ചെയ്തു. സൂസായിലുള്ള യഹൂദർ ആദാർ മാസം പതിനാലാം ദിവസം ഒരുമിച്ചുകൂടി സൂസായിലെ മുന്നൂറ് പേരെ വധിച്ചു. കവർച്ചയൊന്നും നടത്തിയില്ല. രാജാവിൻ്റെ പ്രവിശ്യയിലുണ്ടായിരുന്ന യഹൂദരും തങ്ങളുടെ ജീവനെ രക്ഷിക്കുവാൻ ഒരുമിച്ചുകൂടി. ശത്രുഭീഷണിയിൽ നിന്ന് അവർ മോചനം നേടി. തങ്ങളെ വെറുത്തിരുന്ന എഴുപത്തയ്യായിരം പേരെ അവർ കൊന്നു. പക്ഷേ അവർ കവർച്ച നടത്തിയില്ല. അത് ആദാർ മാസം പതിമൂന്നാം ദിവസമായിരുന്നു. പതിനാലാം ദിവസം അവർ വിശ്രമിച്ചു. അത് ഉത്സവത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമായിരുന്നു. എന്നാൽ സൂസയായ യഹൂദർ പതിമൂന്നും പതിനാലും ദിവസങ്ങളിൽ ഒന്നിച്ചു കൂടുകയും പതിനഞ്ചാം ദിവസം വിശ്രമിച്ചുകൊണ്ട് അത് വിരുന്നിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ചെറിയ പട്ടണത്തിൽ വസിച്ചിരുന്ന ഗ്രാമീണരായ യഹൂദർ ആദാർ മാസം പതിനാലാം ദിവസം സന്തോഷത്തിൻ്റെയും വിരുന്നിൻ്റെയും വിശ്രമത്തിൻ്റെയും സമ്മാനങ്ങൾ പരസ്പരം കൈമാറുന്നതിൻ്റെ ദിനമായി ആചരിക്കുന്നത്. പൂരീം തിരുനാൾ. മൊർദോക്കായി ഇതെല്ലാം രേഖപ്പെടുത്തി. അഹശ്വേരോശ് രാജാവിൻ്റെ സകല പ്രവിശ്യകളിലുമുള്ള സമീപസ്ഥരും വിദൂരസ്ഥരുമായ സകലരും യഹൂദർക്കും എല്ലാ വർഷവും ആദാർ മാസം പതിനാലും പതിനഞ്ചും ദിവസങ്ങൾ ശത്രുക്കളിൽ നിന്നുള്ള മോചനത്തിൻ്റെ ദിവസങ്ങളായും ആ മാസം ദുഃഖം സന്തോഷത്തെയും വിലാപം വിശ്രമവുമായും തീർന്ന മാസമായും ആചരിക്കണമെന്ന് അവർ എഴുതി. വിരുന്നിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങളായി പരസ്പരം സമ്മാനങ്ങളും ദരിദ്രർക്ക് ദാനങ്ങളും കൊടുക്കുന്ന ദിനങ്ങളായി അവർ ആചരിക്കണമെന്ന് അവർ എഴുതി. ഇങ്ങനെ തങ്ങൾ ആരംഭിച്ചതുപോലെയും മൊർദോക്കായി എഴുതിയതുപോലെയും യഹൂദർ ആചരിച്ചു തുടങ്ങി. കാരണം അയോഗ്യനും ഹമ്മെദായയുടെ മകനും സകല യഹൂദരുടെയും ഗുരുവുമായ ശത്രുവുമായ ഹാമാൻ യഹൂദരെ നശിപ്പിക്കാൻ ഗൂഢാലോചന നടത്തുകയും അവരെ തകർത്ത് ഇല്ലാതാക്കുവാൻ പൂര് അഥവാ നറുക്കിടുകയും ചെയ്തു. എന്നാൽ എസ്തർ സന്ന രാജസന്നിധിയിലെത്തിയപ്പോൾ യഹൂദർക്കെതിരെയുണ്ടായ അവൻ്റെ ദുഷ്ടമായ ഉപായം അവൻ്റെ തലയിൽ തന്നെ പതിക്കുകയും അവനെയും അവൻ്റെ മക്കളെയും കഴിവിലേറ്റുന്നതിന് വേണ്ടി രാജാവ് കൽപ്പന എഴുതി കൊടുത്തു. ആകയാൽ പൂര് എന്ന പേരിലാണ് അവർ ആ ദിവസത്തെ പൂരീം എന്ന് പറഞ്ഞു. ആ ഈ എഴുത്തിൽ എഴുതിയിരുന്നതും ഇക്കാര്യത്തിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്നതും ഭവിച്ചതുമായ കാര്യങ്ങളും നിമിത്തം തങ്ങളും തങ്ങളുടെ സന്തതികളും തങ്ങളോട് ചേരുന്നവരും എഴുതാൻ എഴുതപ്പെട്ടതനുസരിച്ച് മുടക്കം കൂടാതെ ഓരോ വർഷവും ഈ സമയത്ത് രണ്ട് ദിവസത്തോളം ഓരോ തലമുറകളിലും ഓരോ കുടുംബത്തിലും പ്രവിശ്യയിലും തലമുറയിൽ ഓർക്കുന്നതിനും ആചരിക്കുന്നതിനും പൂരീം ദിനങ്ങൾ മറന്നുകളയുകയോ ആ ദിവസങ്ങളിലെ ഓർമ്മ തങ്ങളുടെ സന്തതികളുടെ ഇടയിൽ നിന്ന് മായ്ച്ചു കളയുകയോ ചെയ്യാതിരിക്കുന്നതിനും വേണ്ടി യഹൂദർ നിയമം നിർമ്മിക്കുകയും അപ്രകാരം ആചരിച്ചു പോരുകയും ചെയ്തു.
അബീഹായിലിന്റെ മക്കളായ എസ്തേർ രാജ്ഞിയും യഹൂദനായ മൊർദെഖായും പൂരീമിനെ സംബന്ധിക്കുന്ന ഈ രണ്ടാമത്തെ കത്തിന് രേഖാപൂർവം ആധികാരികമായ സ്ഥിരം നൽകി. സമാധാനത്തിന്റെയും സത്യത്തിന്റെയും വാക്കുകളിൽ അഹശ്വേരോശിന്റെ നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകളിലുമുള്ള സകല യഹൂദർക്കും കത്തുകൾ അയച്ചു. പൂരീമിന്റെ ഈ ദിനത്തിൽ നിശ്ചിത കാലങ്ങളിൽ യഹൂദനായ മൊർദെഖായും എസ്തേർ രാജ്ഞിയും യഹൂദരോട് ആജ്ഞാപിച്ചതുപോലെ യഹൂദർ തങ്ങളെ യഹൂദർ തന്നെ തങ്ങളും തങ്ങളുടെ സന്തതികൾക്കും വേണ്ടി ഉപവാസത്തിന്റെയും വിലാപത്തിന്റെയും കുറിച്ച് തീരുമാനിച്ചതുപോലെ ആചരിക്കേണ്ടതിന് വേണ്ടിയായിരുന്നു ഇത്. എസ്തേർ രാജ്ഞിയുടെ കൽപ്പന പൂരീമിന്റെ ഈ ആചാരങ്ങൾ ക്രമീകരിക്കുകയും അവ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.